ഹമാസിനെ സഹായിക്കാൻ ഭയപ്പെട്ട് അറബ് രാജ്യങ്ങളും ഇറാനും പതുങ്ങുമ്പോൾ കളത്തിലേക്കിറങ്ങി അവർ. ഹമാസിന് കരുത്തു പകരാൻ ഫത്ഹയെ യുദ്ധക്കളത്തിൽ ഇറക്കണമെന്ന് ആ വമ്പന്റെ നിർദ്ദേശം. ഇതോടെ ഇറാൻ വലിയ ആവേശത്തിൽ. അതെ, ഹമാസുമായി ഇടഞ്ഞു നിൽക്കുന്ന ഫത്തായെ അനുനയിപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് ചൈന. കലിയിളകി ചൈനയ്ക്ക് നേരെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പടപ്പുറപ്പാട്. പലസ്തീനിലെ മറ്റൊരു സായുധ സംഘമാണ് ഫത്ത. ഇക്കൂട്ടർ ഹമാസുമായി ശത്രുതയിലാണ്. ഇസ്രയേൽ യുദ്ധത്തിൽ അടിപതറി നിൽക്കുകയാണ് ഹമാസ്. ഇവർക്ക് കരുത്തു പകരാൻ ഫത്ത ഒപ്പം കൂടണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ചൈനയെന്ന സൂചനകൾ പുറത്തുവരുന്നു. ഹമാസും ഫത്തയും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് ചൈന ആതിഥേയത്വം വഹിക്കും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ മാസം അവസാനം ബീജിംഗിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അനുരഞ്ജന ചർച്ചകൾ നടത്തും. ഹമാസിനും ഫത്തയ്ക്കുമിടയിൽ ഭിന്നത വളർത്താൻ പരിശ്രമിക്കുന്ന ഇസ്രയേലിന്റെ നീക്കങ്ങൾക്കുള്ള കനത്ത തിരിച്ചടിയാണ് ഈ നീക്കമെന്ന് ഇറാനും പറയുന്നു. എതിരാളികളായ പലസ്തീൻ വിഭാഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈന ആതിഥേയത്വം വഹിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ ഇരുപത്, ജൂലൈ ഇരുപത്തി ഒന്ന് തീയതികളിൽ ചൈനീസ് തലസ്ഥാനത്ത് ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഫതാഹിന്റെ central committee deputy secretary general Sabri Seidam പറഞ്ഞു. ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ movement political bureau chief Ismail Haniyeh നയിക്കും. ഫതാഹ് പ്രതിനിധി സംഘത്തെ deputy head Mahmoud Al Aloul നയിക്കും. മീറ്റിംഗുകൾക്ക് ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി ആതിഥേയത്വം വഹിക്കുമെന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ആറിലെ പലസ്തീൻ തെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ വിജയം നേടിയതു മുതൽ ഹമാസും ഫത്തയും തമ്മിൽ ഭിന്നതയിലായിരുന്നു. ഹമാസ് ഗാസയിൽ ഭരണം നടത്തുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഫത്ത ഓഫീസുകൾ സ്ഥാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ തങ്ങളുടെ പരാതികൾ അവസാനിപ്പിച്ച് അനുരഞ്ജനത്തിനായി ഇരു വിഭാഗങ്ങളും സമ്മതിച്ചിരുന്നു. എന്നാൽ ഇത് ഇസ്രയേലിന്റെ കടുത്ത എതിർപ്പിന് കാരണമായി. പലസ്തീൻ അതോറിറ്റിയുമായുള്ള സമാധാന ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ടാണ് ടെൽ അവീവ് ഭരണകൂടം ഇതിനോട് പ്രതികരിച്ചത്. ഹമാസും ഫത്തായും തമ്മിൽ ഇപ്പോഴും വലിയ ഭിന്നതയുണ്ട്. പക്ഷേ ഗാസയുടെ ഭരണത്തിന് ദേശീയ സമവായം കൈവരിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലാത്തപക്ഷം അത് വലിയ ദുരന്തത്തിലേക്കാകും പോകുക. പലസ്തീൻ രാഷ്ട്രീയ ഗവേഷണ ഗ്രൂപ്പായ Horizon Centre director Ibrahim Dalalsha പറഞ്ഞു. സമീപ വർഷങ്ങളിൽ പശ്ചിമേഷ്യയിൽ തങ്ങളുടെ ബന്ധവും സ്വാധീനവും വിപുലീകരിക്കാൻ ചൈന പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നിലധികം തവണ ചൈന സന്ദർശിച്ചിട്ടുള്ള ഫതാഹ് നേതാവ് മഹ്മൂദ് അബ്ബാസ് ഉൾപ്പെടെ റാമല്ലയിലെ പലസ്തീൻ നേതാക്കളുമായി ബീജിംഗിന് ദീർഘകാലമായി നല്ല സൗഹൃദ ബന്ധമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹമാസിനെ സഹായിക്കാൻ ചൈന രംഗത്ത് വരുന്നതും. മുൻപ് അറബ് രാജ്യങ്ങൾ ഇസ്രയേലുമായി പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ തീരുമാനിച്ചപ്പോൾ കുറേ കാലമായി ഐക്യപ്പെടാൻ വിസമ്മതിച്ച ഫത്താഹും ഹമാസും ഒന്നിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ ഇവർ തെറ്റിപ്പിരിയുകയായിരുന്നു. ഗാസയിലെ ഭരണം നിയന്ത്രിക്കുന്ന ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസും വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായുള്ള പലസ്തീൻ അതോറിറ്റി സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഫത്താഹും അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കാൻ യോജിച്ചുള്ള പോരാട്ടങ്ങൾക്ക് തീരുമാനമെടുക്കണമെന്ന് ചൈന ആവശ്യപ്പെടുന്നത്. പലസ്തീൻ വിമോചനമാണ് ലക്ഷ്യമെങ്കിലും വ്യത്യസ്ത ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന സംഘടനകളായ ഹമാസും ഫത്തായും അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും രണ്ടായിരത്തി ആറിലെ പലസ്തീൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കൂട്ടുകക്ഷി സർക്കാരുമായി മുന്നോട്ടു പോയിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തനിച്ച് ഭൂരിപക്ഷം നേടിയിട്ടും ഫത്തായെ ഉൾപ്പെടുത്തിയാണ് ഹമാസ് സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ അബ്ബാസിന്റെ വലങ്കൈയായിരുന്ന മുഹമ്മദ് ദൈഹാൻ ആഭ്യന്തര കലാപമുണ്ടാക്കി ഗാസയിൽ ആധിപത്യം പിടിക്കാൻ നടത്തിയ നീക്കം രണ്ടായിരത്തി ഏഴിൽ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയുമായിരുന്നു. റാമല്ല ആസ്ഥാനമായുള്ള വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം ഫത്താഹും കൈക്കലാക്കി. അബ്ബാസിന്റെ ഗുഡ് ബുക്കിൽ നിന്ന് ക്രമേണ അപ്രത്യക്ഷനായ ദൈഹാനെ പിന്നീട് കാണുന്നത് അബുദാബി ഭരണകൂടത്തിന്റെ ഉപദേശകനായാണ്. തുർക്കിയിൽ രണ്ടായിരത്തി പതിനാറിൽ എർദോഗാനെതിരെ നടന്ന അട്ടിമറിക്ക് പിന്നിൽ പ്രവർത്തിച്ചുവെന്നാരോപിച്ച് ഇയാൾക്കെതിരെ അങ്കാറ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇസ്രയേലുമായി യു എ ഇ ഒപ്പുവെച്ച കരാറിന് പിന്നിൽ ദൈഹാൻ ഉണ്ടെന്ന് വാദങ്ങളും വന്നിരുന്നു. ഹമാസ് ഫത്തഹ് യോജിപ്പിനുള്ള നീക്കങ്ങൾ റിയാദ്, ദോഹ, കെയ്റോ തുടങ്ങിയ അറബ് ആസ്ഥാനങ്ങളിലായി പലപ്പോഴും നടന്നിട്ടുണ്ടെങ്കിലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കണ്ണുരുട്ടലുകൾക്ക് വഴങ്ങി അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ അതോറിറ്റി കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവിഭാഗവും തടവുകാരെ പരസ്പരം കൈമാറുന്ന കരാറിലെത്തിയിരുന്നു. രണ്ടു വർഷത്തിനു ശേഷം കുറച്ചു കാലത്തേക്ക് ഒരു ഐക്യ സർക്കാരും നിലവിൽ വരികയുണ്ടായി. ഇസ്രയേലും അമേരിക്കയും പലസ്തീനികളെ വഞ്ചിക്കുകയാണെന്നും പലസ്തീനികളുടെ പേരിൽ സമാധാന ചർച്ചകൾക്ക് നിഷ്പക്ഷമായ മധ്യസ്ഥ വഹിക്കാനുള്ള യോഗ്യത വാഷിംഗ്ടണിന് നഷ്ടപ്പെട്ടതായും തുറന്നടിച്ച് സമാധാന ചർച്ചകളിൽ നിന്ന് ഫത്താഹ് പൂർണ്ണമായും പിന്മാറിയിരുന്നു. ചില അറബ് രാജ്യങ്ങൾ തങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയെന്നും ഫത്താഹ് ആരോപിച്ചിരുന്നു. ഫത്താഹിന്റെ ശക്തി കേന്ദ്രമായ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലും ഹിബ്രോണിലുമൊക്കെ നിരവധി ഹമാസ് അനുകൂലികളെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചിരുന്നു. ഇസ്രയേലിനെതിരെ ചെറുത്തുനിൽപ്പ് എന്ന ഒന്നില്ലെന്നാണ് നാലു വർഷം മുൻപ് വരെ മഹമ്മൂദ് അബ്ബാസ് പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോരാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോയതും. എന്തായാലും ഇപ്പോൾ ഇരുവരും തങ്ങളുടെ ശത്രുതകൾ മറന്ന് ഒന്നിക്കണമെന്ന ആവശ്യമാണ് ചൈന മുന്നോട്ട് വയ്ക്കുന്നത്. ഇസ്രയേലിനെതിരെ സംഘടിച്ച് തന്നെ നീക്കം നടത്തണമെന്ന് ചൈന ഒരു വഴിക്കൂടെ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഇവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. എന്നാൽ പൊതുമധ്യത്തിൽ വന്നു നിന്ന് ഇസ്രയേലിന് കൈ കൊടുക്കുകയും ചെയ്യുന്നു. എന്തായാലും ചൈനയുടെ ചതി ഇസ്രയേൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നു. News desk Malayalivartha Inside.